NCP
ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്നു ഷാജി കല്ലറക്കൽ.
ഏത് ജില്ല?
PC ചാക്കോയുടെ കൂടെ നിൽക്കുന്ന ആളായിരുന്നു.
ആ അല്ല, ഏത് ജില്ല?
ഇപ്പം ഈ ആലപ്പുഴ.
ആലപ്പുഴ. ഞാൻ കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല.
റെജി ചെറിയാനെതിരായിട്ടൊരു പോസ്റ്റ് ഇട്ട് റെജി ചെറിയാൻ കുട്ടനാടിന് അഭിനന്ദനങ്ങൾ വേണ്ട എന്നും പറഞ്ഞു. കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു വിളിച്ചത്.
അല്ല, സാറ് കുട്ടനാട്ടുകാരനാണോ?
ഞാൻ കായംകുളക്കാരനാണ്, ആലപ്പുഴ.
ആ, ഞങ്ങളുടെ
ഞാൻ കുട്ടനാട് തോമസ് കെ തോമസിനും പിന്നെ തോമസ് ചാണ്ടിക്കൊക്കെ വേണ്ടി 3 ടേൺ അവിടെ പ്രവർത്തിച്ച ആളാണ്.
ആ എന്നോട് ഇത് കേക്കല്ലേ, തോമസ്
തോമസ് കെ തോമസിനെ MLA ആക്കാൻ പേര് പ്രഖ്യാപിച്ച ആളാണ് ഞാൻ.
ചാണ്ടിയുടെയും തോമസ് കെ തോമസിന്റെയും ഗുണാണോന്നും എന്നോട് പറയല്ലേ.
ആ
അവിടെ കഴിവുകൊണ്ടാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ?
അതെ, അത് നമുക്കറിയാം. എനിക്ക് എന്നെ അറിയാവുന്നതാണല്ലോ, നേരിട്ട് കണ്ടിട്ടുണ്ടാവും.
മറ്റേ അല്ലല്ല, ഇല്ലില്ല, ഞാനത് താങ്കളുടെ പേരിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ഇതുവരെ ഒരു പ്രസ്താവനയിലൊന്നും ഞാൻ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ചുമ്മാതെ ഏതെങ്കിലും കമ്മിറ്റി കൂടിയായിട്ടൊന്നും അതിനകത്തില്ല.
ഇല്ലല്ലേ?
സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു ഒന്നും ഞാൻ താങ്കളെക്കാട്ട് കേട്ടില്ല. അങ്ങനെ കേരള രാഷ്ട്രീയം മൊത്തം അല്ല ഇന്ത്യ രാഷ്ട്രീയമൊക്കെ വീക്ഷിക്കുന്ന വ്യക്തിയാണ്.
ആന്നില്ല. കുട്ടനാട് ഷാജി കല്ലറക്കൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം എല്ലാവർക്കൊക്കെ അറിയാം.
അല്ല, കല്ലറക്കൽ എൻ്റെ ഇല്ല, കല്ലറക്കൽ എന്നാണ് എൻ്റെ പെങ്ങളുടെ വീടാണ് ഇവിടെ അതാണ്.
പുളിങ്കുന്നല്ലേ വീട്?
നിങ്ങൾ കാഞ്ഞിരപ്പള്ളി അതുമായിട്ട് ബന്ധമുണ്ടോ?
കാഞ്ഞിരക്കാട്. അത് ആ
റോമൻ കാത്തലിക്.
ഇല്ല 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 ഇല്ല.
ആ, എൻ്റെ പെങ്ങളുടെ വീട് കാഞ്ഞിരപ്പള്ളി കല്ലറക്കലാണ്. മനസ്സിലായി? മൂന്നാമത്തെ
ആ ആ കാഞ്ഞിരപ്പള്ളി. ആ ആ ആ ആ
ഇതിപ്പോൾ ഞാൻ NCPയുടെ ഞാനിപ്പോൾ ഇത് ഒരുമാതിരിപ്പെട്ട എന്താ ഉഴവൂർ വിജയനെ ശ്രദ്ധിക്കപ്പെടും. കാരണം പുള്ളി സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ലീഡറായിരുന്നു ഉഴവൂർ വിജയൻ. മനസ്സിലായി?
ഈ റെജി ചെറിയാനെതിരായിട്ട് എഴുതാൻ കാരണം
ആ ആ ചേച്ചിയെ സംബന്ധിച്ച് നമുക്ക് കുട്ടനാട്ടുകാർ നമുക്കിനി വേറെ അനിൽ ബോസ് ഉണ്ട്, വേറെ PT Scaria ഉണ്ട്, നീലംബരുണ്ട്. അദ്ദേഹം കാശ് കൊടുത്ത് മറ്റേ ഇത് മേടിച്ചു, സീറ്റ് മേടിച്ചു. അപ്പം അതുകൊണ്ട് ഞാൻ റെജി ചെറിയാനേ, മനസ്സിലായോ?
ആര്? റെജി ചെറിയാനോ?
ആ, റെജി ചെറിയാൻ.
ആരുടെ കയ്യിൽ നിന്ന് മേടിച്ച്?
ആടെ കാശ് എന്ന് പറഞ്ഞാൽ പി ജോസഫിനെ കൊണ്ട് കാശ് കൊടുത്തിട്ടുണ്ട്.
അതിന് പി ജെ ജോസഫും കുട്ടനാടോട്ട് എന്തോ ബന്ധം?
ആ അല്ല
അവിടെ ജേക്കബ് എബ്രഹാം അല്ലേ?
അല്ല, ജേക്കബ് പറഞ്ഞ പുള്ളി കേരള കോൺഗ്രസിൽ ചേർന്നല്ലോ. NCPയിൽ നിന്ന് പുള്ളി ഇപ്പം നമ്മളിപ്പോൾ NCPയിലാണോ അതോ കേരള കോൺഗ്രസിലാണോ? ഏതാ?
ഞാൻ രണ്ടിലും ഇല്ല, എങ്കിലും ഇല്ല.
ആ, എന്നാ ഇപ്പം സംഭവം എന്ന് പറഞ്ഞാൽ പുള്ളി NCP വിട്ടു, NCP വിട്ടു കേരള MLA വധിക്കാൻ ശ്രമിച്ചു. അത് സത്യമാണ്. അതിൻ്റെ FIR
MLA വധിക്കാൻ ശ്രമിച്ചെന്നുള്ളത് കോടതി പോലും തെളിയിക്കാൻ കഴിയാതെ MLA പരാജപ്പെട്ടു പോയില്ലേ?
ആ കോടതി ഇല്ല, പരാജയപ്പെട്ടിട്ടൊന്നുമില്ല. FIR എൻ്റെ ഇരിപ്പുണ്ട്, അതിനകത്ത് വസ്തുതയുണ്ട്. കാശുള്ളവൻ ഇവിടെ ആ രീതിയിലാണ് ഇരിക്കുന്നത്. MLA പറഞ്ഞ റെക്കോർഡിങ് എല്ലാം എൻ്റെ ഇരിപ്പുണ്ട്. പുള്ളി എന്നോട് ഫോൺ വിളിച്ചു.
MLAയുടെ MLA എന്തോ പുലർത്താൻ അയാളുടെ സ്വന്തം ഭാര്യയും മക്കളെ നിലനിർത്താൻ കഴിയാത്ത മനുഷ്യനായി MLA എന്ന് പറയുന്നത്.
ആ അല്ല, അതല്ല, പുള്ളി ഒരു നല്ല വക്കീലിനെ വെക്കുവാണെങ്കിൽ നല്ല വെക്കുവാണെങ്കിൽ റെജി ചെറിയാൻ അഴിയിടുന്നു.
അതങ്ങനെ പുള്ളി റെജി ചെറിയാൻ പുള്ളി
അതൊക്കെ അതൊക്കെ ആ അതൊക്കെ എൻ്റെ മാറ്റം എൻ്റെ ഇരിപ്പുണ്ട്, മറ്റ് തെളിവെല്ലാം ഇരിപ്പുണ്ട്. പുള്ളി പക്ഷെ അതിനുള്ള പുള്ളി ശക്തനല്ല. ആ
ഈ MLA സഹായിക്കാനുള്ള തെളിവെന്ന് പറയുമ്പോൾ MLAക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്നില്ല, പിന്നെ എങ്ങനെ നമുക്ക് MLA സഹായിക്കാൻ പറ്റും?
ആ ഞാനിപ്പം പറയട്ടെ, ഏറ്റവും കൂടുതൽ MLAക്കെതിരെ വിരോധം വരേണ്ട ഞാനാ. കാരണം പുള്ളിക്കെതിരെ ഞാൻ സമരം പ്രഖ്യാപിച്ചു.
അതെന്താ?
പുള്ളി ഇവിടെ എന്നാ നെല്ലിൻ്റെ വില കിട്ടാതെ അപ്പോൾ 3 മാസം കിട്ടാതെ ഞാൻ കളക്ടറേറ്റ് മുന്നിൽ അല്ല താലൂക്കിന് മുമ്പിൽ സമരം ഇരുന്നു. തലേദിവസം ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കുട്ടനാട് MLA മട്ടനും പോട്ടനും വിവരമില്ലാത്ത ആദ്യം പ്രതിഷേധിക്കും. ഞാൻ വേറെ ഒരു മനുഷ്യൻ പ്രതിഷേധിച്ചിട്ടില്ല.
അല്ല, അങ്ങനെയുള്ളവനെ അങ്ങനെയുള്ള നാട്ടുകാർ തല്ലിക്കൊല്ലണ്ടല്ലേ?
ആ അല്ല, ഞാൻ അല്ല അങ്ങനെ അതല്ലല്ലോ, അല്ലല്ല, ഞാൻ പറയുന്നേക്കെ അങ്ങനെ
അങ്ങനെ നാട്ടുകാർക്ക് ഗുണമില്ലാത്ത MLA നാട്ടുകാർ തല്ലി കൊല്ലേണ്ടതിന് പകരം അതിനകത്ത് റെജി ചെറിയാന്,
ഞാൻ പറയുന്നേക്കെ Kuttanad MLA ആ ആ ആ ആ
അവൻ കള്ളപൂർവികമാണ്. MLA എന്ന് പറയുന്നത് അയാൾ കള്ളപൂർവികമാണ്. അവനെ MLA ആക്കാൻ വേണ്ടി ഉള്ളവനാണ്.
ആ ഞാൻ പറയുന്നത്
അവന് വേണ്ടി അവനെ കൊല്ലാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാല് അത് ലോക വിഡ്ഢിത്തരവാ.
അല്ല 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 ഞാൻ പറയുന്നേക്കെ കുട്ടനാട് MLA മണ്ടനും പൊട്ടനും വിവരമില്ലാത്ത
ഒരു MLA കൊല്ലാൻ വേണ്ടി ഒരാൾ വെച്ചെന്ന് പറഞ്ഞു. അവനെ ഒരു അഡ്വക്കേറ്റിനെയൊക്കെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടേ.
അല്ല സാറേ ഞാൻ ഒന്ന് പറയുന്നേക്കെ അങ്ങനെ ഒന്ന് പോസ്റ്റ് ഇട്ട്
അല്ല, ഇപ്പൊ ഞാൻ ആ MLAക്ക് നിങ്ങൾ സപ്പോർട്ടായിട്ട് പറഞ്ഞോണ്ട് ഞാനത് പറയുന്നത്, അല്ലെ ഞാൻ പറയേണ്ട കാര്യമില്ല.
അല്ലല്ല ഞാൻ പറയാം. എന്നിട്ട് അടുത്ത ദിവസം സമരം ചെയ്യുന്നപ്പോൾ ആ പുള്ളിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ചെന്ന നമ്മുടെ റോജയും അവരെല്ലാം കൂടി 4 പേര് 2 ബൈക്കാ വന്ന് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാ. പക്ഷെ എൻ്റെ നാട്ടുകാരെ ഇവിടെ ഞാനൊന്ന് ഒരു വാട്സപ്പിൽ പോസ്റ്റ് ഉടനെ ചാടി വന്ന് ഇവന്മാർ ഓടിപ്പോയി. പിന്നെ ഇവന്മാര്
റോച്ച ഗുണ്ടയല്ലേ നിങ്ങൾക്ക് പറയാലോ, റോച്ച ഇവിടെ അവിടുത്തെ പുളിങ്കുന്നിലെ ഗുണ്ടയല്ലേ റോച്ച.
പുളുങ്കുന്നില്ല കൈനേരി അവൻ്റെ വീട്, അവനെ വല്ല ഇവിടെ മൈൻഡ് ചെയ്യണ്ട, അവൻ എന്നെ കോപ്പല്ലേ, അവനെ വല്ല ഇവിടെ റോച്ചയോ അവൻ്റെ വേറെ
അവനാണല്ലോ ഇപ്പൊ നിങ്ങൾ റെജി ചെറിയാനിന് വേണ്ടി എതിരായിട്ട് പ്രവർത്തിക്കുന്നെന്നും പറഞ്ഞ് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ പ്രചരിപ്പിച്ചോണ്ടിരിക്കുന്നത്
അത് ഞാൻ കണ്ടില്ല, മനസ്സിലായോ?
കണ്ടില്ല?
അത് ഞാൻ കണ്ടില്ല, ഞാനത് കണ്ടില്ല.
അത് അവനെ ഉണ്ടാക്കിയത് അന്ത ചർച്ച നടക്കത്തില്ല.
എനിക്ക് പിന്നെ
അവൻ ഈ MLAയുടെ കൂടെ നടന്നേ.
വേറൊരു കാര്യം പറയാം, വേറൊരു കാര്യം കൂടി പറയാം. ഈ റെജി ചെറിയാനെ സംബന്ധിച്ച് ഇത് പറയാം, തോമസ് കെ തോമസ് പറയാം. എന്നിട്ട് എന്നെ ഇവന്മാർ എന്റെ തലയോളത്തിൽ വന്ന് പറഞ്ഞാൽ എടാ നിന്റെ സത്യാഗ്രഹം നടക്കുന്നത്, കാരണം MLAക്ക് ഭയങ്കര കോട്ടയായി പോയി, ഞാൻ കർഷക കുടുംബത്തിലാണ്, ഇവിടുത്തെ കായൽ നിലങ്ങളിൽ 60% എൻ്റെ കുടുംബക്കാർക്കാണ്.
നമുക്ക് MLAയുടെ കാര്യം സംസാരിക്കണ്ട.
എന്നിട്ട് പറയുന്നതൊക്കെ അല്ലല്ല ഒന്ന് സാറേ ഇതൊന്ന് സാറേ ഇതൊന്ന് പറയുന്നതൊക്കെ
അയാൾ കഴമ്പ് കെട്ടവനാ. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഈ റെജി ചെറിയാനെതിരായിട്ട് എഴുതാൻ കാരണം എന്താണെന്നുള്ളത് അറിയാനാണ് നമ്മൾ വിളിച്ചത്.
എന്റെ ഇതും കൂടി പറയും. ഞാൻ എന്നിട്ട് MLAക്ക് പ്രവർത്തിച്ചു പറഞ്ഞു. ഞാൻ അവിടെ എന്നെ കൊണ്ട് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചു. എനിക്ക് 15 മിനിറ്റ് കളക്ടറേറ്റ് മുന്നിൽ ഇരിക്കാനേ അവസരം തന്നു. ഞാനേ കണ്ടാ മറ്റേക്കാൾ പത്രത്തിലാണ്.
അത് ഈ അല്ല, നമ്മൾ സംസാരിക്കേണ്ടത് കുട്ടനാട് MLAയുടെ കാര്യമല്ല.
എന്നിട്ട് സാർ ഒരു കാര്യം കൂടി നിൽക്കേ. അല്ലല്ല സാറ് അല്ലല്ല കുട്ടനാട് സാറ് പറയേണ്ടത് ഇത് കേൾക്കാതെ സാറ് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് ഇത് പറയുന്നത്?
അല്ല, റെജി ചെറിയാനെതിരായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു നിങ്ങൾ കുട്ടനാട് വേണ്ടാന്ന് പറയാൻ
എന്റെ സാർ ഈ പക്ക രാഷ്ട്രീയക്കാരനാകാ പക്ക എന്റെ ഈ പറയുന്നൊന്ന് കേക്കേ, ഞാൻ ഇവിടം വരെ പറയാനുള്ള ഹിസ്റ്ററി പറയണ്ടേ?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു അഭിപ്രായം ഇല്ലാത്ത ഒരാളുടെ കാര്യമാണ് പറയുന്നത്.
എന്നാ സാറേ വേറെ പോയി പണി നോക്കേ. ഞാൻ പറയുന്നൊക്കെ ഞാൻ 50 ദിവസം ജയിലിൽ കിടന്ന വ്യക്തിയാണ് ഞാൻ.
എനിക്ക്
50 ദിവസം ഈ തോമസ് കെ തോമസിന്റെ.
അതിന് കുഴപ്പമില്ല, അതുമല്ല 50 ദിവസം 60 ദിവസം കിടന്നതിലല്ല ഞാൻ ചോദിക്കുന്നത്.
എന്നാ ഞാൻ അല്ലല്ല ഞാൻ പറയുന്നൊന്ന് കേക്കേ, നിങ്ങളിങ്ങനെ ഈ ഞാൻ പറയുന്നൊന്ന് കേക്കേ. എന്നിട്ടേ ഞാൻ 23 വർഷമായിട്ട് പ്രവർത്തിച്ച് 50 ദിവസം ജയിലിൽ കിടന്നു. എന്നാ ഈ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഒന്നിക്കൊന്ന് കാണാമായിരുന്നല്ലോ. 21 ദിവസം സത്യാഗ്രഹം ഇരുന്നു ആലപ്പുഴ കളക്ടറേറ്റ്.
അല്ല, റെജി ചെറിയാനും നിങ്ങളുമായിട്ട് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നോ?
ബന്ധമല്ല ഞാൻ പറഞ്ഞത്, 21 ദിവസം ആലപ്പുഴ കളക്ടറേറ്റിൽ സത്യാഗ്രഹം ഇരുന്നു, 21 ദിവസം.
ആ ആ
മനസ്സിലായോ? പുള്ളിയെ ഞാൻ വിളിച്ചറിയിച്ചതാ, ഒരു സംഭാവന ചോദിച്ചതാ.
അത് റെജി ചെറിയാനുമായി ഞാൻ ചോദിക്കട്ടെ, റെജി
ഒന്നും വേണ്ട. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഞാനുള്ള കാര്യം പറയാം. കുട്ടനാട്ടിൽ ഇപ്പം ഇനി കുട്ടനാട്ടുകാർ ഞങ്ങളുണ്ട്. ഇവിടുത്തെ തോമസ് കെ തോമസിനെ സഹിച്ചു. തോമസ് ചാണ്ടി മിടുക്കനായിരുന്നു ഞാൻ പറയുന്നത് നമ്മളെ. പക്ഷെ പുള്ളി സ്ഥലത്തില്ലായിരുന്നു. പുള്ളി പ്രൈവറ്റ് സെക്രട്ടറിമാരെ മോശമായി പോയി.
കുട്ടനാട് കാര്യം തീരുമാനിക്കുന്നത് കുട്ടനാട്
പിന്നെ രജിസ്റ്റർ ശ്രമിച്ച് രജിസ്റ്റർ ചെയ്യാൻ 10 കാശുണ്ടെങ്കിൽ അവന്റെ വീട്ടിൽ കൊണ്ടുണ്ടാക്കുക. ഞങ്ങളൊക്കെ റേഞ്ച് കുറച്ച് പിന്നെ അവരോട് പറഞ്ഞേക്കാൻ പുള്ളിയുടെ റംദ ഹോട്ടൽ
അവന്റെ വീട്ടിലോ നിന്റെ വീട്ടിലോ കൊണ്ടുണ്ടാക്കുന്ന കാര്യമല്ല. അയാൾക്ക് കാശുണ്ടെങ്കിൽ നിന്നെ പോലെ 9 എണ്ണത്തിന് എടുക്കാനുള്ള കഴിവ് അയാൾക്കുള്ളവനാ.
ഒന്നുമില്ല റംദ ഹോട്ടൽ അല്ല ഒന്ന്
അപ്പൊ അയാൾ ഒരു മൂളല് നിന്റെ വീട്ടിൽ കയറി താങ്ങും, അറിയാവോ?
ഈ ഇങ്ങോട്ട് കയറത്തില്ല.
അയാൾ ഗുണമല്ല, അല്ലാതെ ആൾക്കാരുണ്ട്, അയാൾ ഇതിനകത്തൊന്നും ഇടപെടുകയും വേണ്ട.
ആ ആ റംദ ഹോട്ടലേ, ആ റംദ ഹോട്ടൽ മേടിക്കാൻ ഞങ്ങളുടെ കുടുംബക്കാര് താല്പര്യമുണ്ട്. വേണമെങ്കിൽ അതും കച്ചവടം നടത്തിയേക്കാം, മനസ്സിലായി?
പിന്നെ നിന്റെ അവന്റെ തന്തമാര് വിചാരിച്ചാൽ നടക്കാത്ത കാര്യം അത്.
പിന്നെ എത്രയായാലും ഒരു കാര്യം, ആ ജിഹാദി, അവന്റെ വേറെ ജിഹാദി എടുത്തിട്ടുണ്ടല്ലോ, എന്നാ സുൽഫിക്കറോ അവനെ അങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ അഡ്വക്കേറ്റ്, അവനെ വെച്ച എല്ലാം കൊണ്ടും നല്ലതായി. റെജി ചെറിയാണ് നല്ല പിന്തുണ, ജിഹാദികൾ നല്ല പിന്തുണ കിട്ടും കേട്ടോ. കുട്ടനാട് ഇനി ഇങ്ങോട്ടുണ്ടാക്കാം.
നീ ഈ റെജി ചെറിയാനെതിരായിട്ട് എഴുതാൻ നിന്റെ അവിടെ സത്യാഗ്രഹത്തിൽ പുള്ളി വന്നില്ലെന്നുള്ള കാരണം കൊണ്ടാണോ?
പിന്നെ ഒരു കാര്യം കൂടി പറയാം, അല്ല വന്നില്ലെന്നൊന്നുമല്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അല്ല വന്നാന്നൊന്നല്ല ഒന്നുമല്ല പറഞ്ഞത്, കുട്ടനാടിന് ഇന്ന കാര്യത്തിൽ പുള്ളി ഇടപെടേണ്ട കാര്യമില്ല, മനസ്സിലായോ?
വന്നായിരുന്നെങ്കിൽ ഇങ്ങനെ എഴുതത്തില്ലായിരുന്നല്ലോ.
പുള്ളിക്ക് സീറ്റ് വേണമെങ്കിൽ ആ
അത് കുട്ടനാട് പുള്ളി ഇടപെടാൻ കാര്യം ആർക്കങ്ങോട്ട് തീരെ എഴുതി തന്നേക്കുന്ന കുട്ടനാട്
എന്റെ സ്വന്തം, ഞാനിവിടുത്തെ സ്വത്ത, ആ എന്റെ സ്വത്ത, ആ
അങ്ങനെ. എടാ മൈര, ഞാനൊരു കാര്യം നിന്റെ അടുത്ത് പറയട്ടെ. നീ കുട്ടനാട് തീരെ എഴുതില്ല, നീ കുട്ടനാട് ആരാ?
ആ നിന്റെ
നിന്റെ കൂടെ ആരുണ്ട് അവിടെ കുട്ടനാട്? നിന്റെ കൂടെ ആരുണ്ടെന്ന് കാണിച്ചാ നീ എനിക്ക് ഒരുത്തനെ.
ആ അത് നമുക്ക് നോക്കാം.
നീ ഒരു കുട്ടനാട് ഒരു പരിപാടി വിളിച്ചിട്ട് 10 പേര് നിന്റെ കൂടെ ഉണ്ടെന്ന് നീ ഒന്ന് കാണിച്ചാ.
അന്നാ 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 നിങ്ങൾ ഒന്ന് വാ, ഇവിടെ എവിടെ വരണമെന്ന് പറയും. ഇടത്തോ ആ
നിന്റെ വീട്ടിൽ നിന്റെ പെണ്ണും പിള്ളേ വ്യഭിചരിക്കാൻ കൊടുക്കുന്ന നീ പുറിമോനെ, നീ അയാൾ അവിടെ വന്നില്ലെന്നും പറഞ്ഞ് അയാൾക്കെതിരെ കുട്ടനാട് ആരാ?
ആ
നിന്റെ ഓത്തോന്റെ വകയാണ് കുട്ടനാട്.
ആ അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒരാഴ്ച വേട വിട്ടിട്ട് പുള്ളി ഒരു പരിപാടി വെക്കേ.
കുട്ടനാട് ഏത് പൂറിമോനെ നിനക്കിരിക്കുന്നത്? നീ എടാ നീ ആരാടാ പൂറിമോനെ? എന്തോരാഴ്ച ഞാൻ നീ റെജി ചെറിയാൻ അവിടെ നീ സത്യാഗ്രഹം കിടന്നിട്ട് റെജി ചെറിയാൻ വന്നില്ലെന്നും പറഞ്ഞിട്ട് പൂറിമോനെ നീ തന്തലായി എന്ന് എഴുതരുത് കേട്ടാ പൂറിമോനെ.
ആ അതൊന്നും അല്ല, ആ ഒന്നുമല്ല, അന്നാ ഒന്ന് ഉണ്ടാക്കി ഒന്ന് കാണിച്ചേ.
പറഞ്ഞേട്ടാ പൂറിമോനെ, നിന്റെ പൂറിമോനെ നിന്റെ വീട്ടിൽ ഇരിക്കുന്ന പെൺമോനെ നീ കൊണ്ട് വ്യഭിചരിച്ചാൽ മതി കേട്ടാ തായര്.
അല്ലല്ല അല്ലല്ലോ, അല്ല മിടുക്കനാണെങ്കിൽ ദേശീയ നേതാവ് ഞാനിപ്പം പുളുങ്ങ് ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ പുളുങ്ങ് ജീവിച്ചിരിപ്പുണ്ട്.
നീ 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 അല്ല, നീ കുണ്ണരെ വർത്താനം പറയാനേ പൂറിമോനെ. ആടെ നീ റെജി ചെറിയാനെങ്കിലും മൈരും ചെയ്യത്തില്ല.
ആ ആ
അയാളുടെ രോമത്തിൽ തൊടാനുള്ള നിന്റെ കുടുംബം മൊത്തം വിറ്റാലും അയാളുടെ രോമത്തിൽ തൊടാനുള്ള കഴിയില്ല കേട്ടാ പൂറിമോനെ.
ഒരു തെളിവ് കൂട്ടാ ഇപ്പൊ പിണറായി ഭരിക്കുന്നത്.
പറഞ്ഞേട്ടാ, നീ റെജി ചെറിയാനെതിരായിട്ട് മേലെ താഴെ എഴുതിയാൽ, റെജി ചെറിയാനെതിരായിട്ട് നീ മേലെ ചലിച്ചാൽ പറഞ്ഞേട്ടാ
ആ ഇപ്പൊ ഈ റെക്കോർഡിംഗ് ഇപ്പൊ പുറത്തിടാൻ വേണ്ടി പോകുന്നത്, ഈ റെക്കോർഡിംഗ് ഇപ്പൊ പുറത്തുവിടാൻ വേണ്ടി പോകുന്നത്.
എന്താ റെക്കോർഡിങ്? നീ എന്താ റെക്കോർഡിങ് ഇട്ടാൽ എന്തുവാ?
ആ നിങ്ങളുടെ റെക്കോർഡിങ് ഷാജി കല്ലറയ്ക്കൽ കൊണാണ്ടൻ.
നീ സത്യാഗ്രഹത്തിൽ കിടന്നിട്ട് വന്നില്ലെന്നും പറഞ്ഞാണ് നീ അങ്ങ് തോന്നിയ ദിവസം കാണിക്കുവാണോ?
അങ്ങനൊന്നുമല്ല, ഇവിടെ കായംകുളം അങ്ങനെ ഒരു വരത്തിന് ആവശ്യമില്ല.
പിന്നെ
ഇവിടെ കുട്ടനാട്ടുകാരുണ്ട്, മനസ്സിലായി? അന്തസ്സുള്ള കുട്ടനാട്ടുകാരുണ്ട്.
കായങ്ങൾ പറ്റുന്ന നീ അങ്ങ് തീരെ ചോദിക്കണം കുട്ടനാട്.
ആ ഇപ്പൊ അഡ്വക്കേറ്റ് അനിൽ ബോസ് ഉണ്ട്, പിന്നെ എന്നാ ഇത് അഡ്വക്കേറ്റ് സുദർശന്മാരുണ്ട്, PT Scaria നീലമ്പരുണ്ട്.
ആരെ വേണേലും നീ വെച്ചോ, പക്ഷേ ഒരു കാര്യം പറഞ്ഞേക്കാം,
അങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന കുട്ടനാട്ടുകാരുണ്ട്. കോൺഗ്രസ് ഏറ്റെടുക്കുക ഇവിടെ ചങ്ങനാശ്ശേരി പുള്ളി.
നീ പൈസ ചോദിച്ചിട്ട് തന്നില്ല, നിന്റെ പോസ്റ്റ് നീ വായിച്ചില്ലേ?
ആ അല്ല ഒന്നുമല്ല, ആ പുള്ളിക്ക് അല്ല
നീ 1 ലക്ഷം കിട്ടുക, 2 ലക്ഷം കിട്ടുക, 10 ലക്ഷം രൂപയുടെ കടമുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യാത്തതിന്റെ പേരിൽ അയാളെ നേരത്തെ മോശമായിട്ടങ്ങ് പറയുമോ നീ?
ആ ഒന്നുമല്ല, പുള്ളിക്ക് തൊടുപുഴ സീറ്റ് പോയി മത്സരിക്കണം.
പിന്നെ
കാരണം പി ജോസഫിന്റെ മകൻ ഇനി രക്ഷപ്പെടുന്ന പുള്ളി വയ്യായിരിക്കും, അവിടെ പോയി സീറ്റ് മേടിച്ചോളാം.
നീ ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കട്ടെ, നീ റെക്കോർഡ് ചെയ്ത് ആരെ വേണമെങ്കിലും കേൾപ്പിച്ചു കൊടുത്തു.
ഇവിടെ ഇനി കുട്ടനാട് താൻ കായംകുളത്തെ പിന്നെ താൻ
നിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് നീ പുള്ളിക്ക് എഴുതിയത് നീ കണ്ടോ?
ആ
നീ പുള്ളിക്ക് എഴുതിയത് ഞാൻ 10 ലക്ഷം രൂപയുടെ കടക്കാരനാണ്, എനിക്ക് 10 ലക്ഷം രൂപ വേണം, നീ എന്റെ വ്യക്തമായ തെളിവ് ഞാൻ നിനക്ക് ഇട്ട് തരാം.
അല്ല ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ പേഴ്സണായിട്ട് അയച്ച കാര്യം നിങ്ങൾ നിൽക്കുന്നത് ഞാൻ നക്കാൻ.
ഞാൻ നിന്നെ ചീത്ത വിളിച്ചത് എന്തിനാണെന്നറിയാവോ?
ആ
നീ ഇത്രയും പൈസ ചോദിച്ച് പുള്ളി തരാത്തതിന്റെ പേരിൽ നീ പുള്ളിക്ക് മോശമായിട്ട് എഴുതിയല്ലേ?
അയ്യോ നിങ്ങളങ്ങ് പരസ്യപ്പെടുത്തു, യാതൊരു കുഴപ്പമില്ല, കേസും കൊടുത്തു. ഇതെനിക്ക് യാതൊരു കുട്ടനാട് അമല ബാധിക്കാൻ എന്റെ തെളിവിരിക്കുക.
കേസ് വഴക്കൊന്നും കൊടുക്കേണ്ട കാര്യം കേസും വഴക്കും കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
നാണം രാമങ്കിരി നെടുമുടി പോലീസ് സ്റ്റേഷൻ നെടുമുടി FIR അടിച്ച് എന്നെ ഇരിക്കുന്നുണ്ട്.
ഇതിനകത്ത് കേസും വഴക്കൊന്നും കൊടുക്കേണ്ട കാര്യമല്ല.
ആ ഞാൻ ചോദിക്കുന്നത് MLA, ഞാൻ ചോദിക്കുന്നത്
നീ ഇത് മനസ്സിലാക്കേണ്ടത്, നീ പൈസ ചോദിച്ച് വാട്സപ്പിനകത്തേക്ക് മെസ്സേജ് ഇട്ടു, എൻ്റെ അക്കൗണ്ട് നമ്പർ ഉണ്ട്, ഇതിനകത്ത് ഇന്ന് തന്നെ 1 ലക്ഷം രൂപ എനിക്ക് ഇട്ട് തരണം, എനിക്ക് 10 ലക്ഷം രൂപയുടെ കടമുണ്ട്.
ആ അയ്യോ ഞാൻ ഒന്നുമില്ല, ഞാൻ പൊതുപ്രവർത്തന സംഭാവന ചോദിക്കും, കടമായിട്ട് ചോദിക്കും, പൊതുപ്രവർത്തന. പിന്നെ ആ അല്ലാതെ പുള്ളിയുടെ നക്കാപ്പിച്ചൊന്നും ഞാൻ ചോദിച്ചില്ല.
പൊതുപ്രവർത്തകൻ നാട്ടിൽ നടന്നങ്ങ് കാശ് ചോദിച്ചാൽ മതിയാ?
കടമായിട്ട് ചിലപ്പോൾ ചോദിക്കുമ്പോൾ ചോദിക്കും, പൊതുപ്രവർത്തന ഓരോ പ്രതിസന്ധി വരുമ്പോ.
അപ്പൊ ബോധ്യമായിട്ടില്ല നിനക്ക് കടമായിട്ട് ചോദിച്ചിട്ട് തരാത്തതിന്റെ പേരാണ് നീ ഈ തോന്നിയാസമൊക്കെ വിളിച്ച് പറയുന്നതെന്ന്.
ആ കടമായിട്ട് എൻ്റെ കൂടെ ഞാൻ അറിയേണ്ടതൊക്കെ അറിയാം. ഞാൻ കോടികളെ സ്വത്തുള്ളതാണ്, എല്ലാവർക്കും അറിയാം. മണ്ടനവർക്ക് ഈ
ഇല്ല, നീ കോടിയുടെ സ്വത്തുള്ളവനാണെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് റെജി ചെറിയാൻ്റെ അടുത്ത് ചോദിച്ചല്ലോ.
ആ അത് എൻ്റെ അറിയേണ്ടവർക്കൊക്കെ അറിയാലോ.
1 ലക്ഷം രൂപ നീ ചോദിച്ചതിന്റെ വാട്സപ്പിനകത്ത് നീ ഗ്രൂപ്പിനകത്ത് ഞാൻ നിനക്കിട്ട് തരാം.
പിന്നെ ആ ഞാൻ ആ അത് നിങ്ങൾ പരസ്യപ്പെടുത്തിക്കോ.
നീ അങ്ങനെ നാട്ടുകാരെ മൊത്തം നീ തോമസ് ചാണ്ടിയുടെ 15 ലക്ഷം രൂപ മേടിച്ചിട്ട് നീ അത് കൊടുത്തില്ല. നീ പിന്നെ തോമസ് കെ തോമസിന്റെ 6 ലക്ഷം രൂപ നീ മേടിച്ചിട്ട് കൊടുത്തില്ല.
ആ ആ
റോച്ച പറഞ്ഞല്ലോ.
അയ്യോ ആ റോച്ച പറഞ്ഞു തോമസ് ചാണ്ടി എനിക്ക് കുറച്ച് കാശ് കടവാൻ കിടക്കുക, ഇലക്ഷന് പ്രവർത്തിച്ചെന്റെ കുറച്ച് കാശ് എനിക്ക് തരാൻ കിടക്കുക.
ആ
2006 അറിയോ? 2006 എനിക്ക് നിയമസഭ കിട്ടണ്ട.
നമ്മള് പിണങ്ങാൻ വേണ്ടി വിളിച്ച് വഴക്ക് പറയാൻ, നമ്മൾ പിണങ്ങാനും വഴക്ക് പറയാൻ വേണ്ടി വിളിച്ചതല്ല.
2006 ആ പറയാനൊന്നുമില്ല, എനിക്ക് കുഴപ്പമില്ല. എന്റെ സുഹൃത്തെ.
ഇതിനകത്ത് നീ പൈസ ചോദിച്ചെന്നും നീ പൈസ ചോദിച്ചിട്ട് 1 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇപ്പം ഇട്ട് തരണം, 10 ലക്ഷം രൂപയുടെ കടമുണ്ട് എനിക്ക്.
ഓ പിന്നെ അല്ല, തോമസ് ചാണ്ടി എനിക്ക് 2006 എന്റെ 2006 ചെലവാക്കി എന്റെ കാശ് എനിക്ക് ഇവിടുത്തെ പുളുങ്ങുന്നേരം ആരാ വെച്ചോളൂ. ഞാൻ അന്നത്തെ പ്രൈവറ്റ് സെക്രട്ടറി ആണ്ടാ, എനിക്ക് തരാൻ കിടക്കുന്നുണ്ട്.
ഞാനേ പുളിങ്കുന്നിൽ വന്ന് നിന്നെ നേരിട്ട് കാണാം.
ആ പിന്നെ നിങ്ങൾ
നമുക്ക് അതിനകത്ത് പേടിയെ പോയാലും ഒരാളിനെ കുറിച്ച് മോശമായിട്ടൊരു അഭിപ്രായം പറയുമ്പോൾ കുട്ടനാട് വരാൻ പാടില്ല, കുട്ടനാട് അഭിനന്ദനം അയക്കാൻ പാടില്ല, ഇതൊക്കെ പറയേണ്ട കാര്യം എന്തുവാ?
100% അല്ല അല്ല ആ അല്ലല്ലോ 100% ഒരു കുട്ടനാട്ടിൽ ഇവിടെ ജീവിച്ചു 23 വർഷം ഞാൻ പ്രവർത്തിച്ചു, സോഷ്യൽ പ്രവർത്തിച്ചു, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കൊണ്ട് പറയാം. ഇവിടെ കുട്ടനാട്ടിലാണ് MLA മതി, ഇനി വരുത്തന്മാരൊന്നും വേണ്ട.
ഞാൻ ഇത് നിനക്ക് അയാൾ പൈസ ചോദിച്ചിട്ട് തന്നില്ല എന്നും പറഞ്ഞ് അയാൾക്ക് എതിരായിട്ടങ്ങ് എഴുതുവാണോ നീ ചെയ്യേണ്ടത്?
പുള്ളി പോയി പണി നോക്കെ. ഞാൻ എഴുതും. അയ്യോ എന്റെ ദൈവം, ഞാൻ മാലൂർ ന്യൂസ് കുട്ടനാടിന്റെ ഞാൻ ഓണറാ, പിന്നെ അഡ്വക്കേറ്റും കൂടിയാ, ഞാൻ നിയമ വിദ്യാർത്ഥി കൂടിയാ.
അപ്പൊ നീ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ചും നാട്ടുകാരെ നേതാക്കന്മാരെ പറ്റിച്ചും നീ അങ്ങ് ജീവിച്ചാൽ മതിയാ?
അയ്യോ ഞാൻ അങ്ങനെ ഞാനിപ്പോ ഇതിട്ടില്ല ബിഷപ്പിന്റെ ഞാൻ അങ്ങനെ ഞാൻ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു.
നീ അങ്ങനെയാണോ അപ്പൊ ഈ കാശൊക്കെ ഉണ്ടാക്കിയത്?
ഏതായാലും മാലി ഔസേപ്പച്ചനെ കുറിച്ച്
അല്ല, ഞാനങ്ങനെ പറയുമല്ല. നിന്റെ വാട്സപ്പിനകത്ത് വന്നേക്കുന്നത് വായിച്ചിട്ടാണ് ഞാൻ ഈ വിളിച്ചത് നിന്നെ.
ആ വാട്സപ്പ് പുള്ളിക്ക് തെളിവുണ്ടെങ്കിൽ പുള്ളി മൊത്തം അല്ല സ്ക്രീൻഷോട്ട് മൊത്തം ഇട്ടാ പറഞ്ഞു.
നീ എഴുതിയേക്കുന്ന വാട്സപ്പിനകത്ത് വന്നോ? നിന്റെ ഗ്രൂപ്പിനകത്ത് കണ്ടോ?
ആ അതറിയാ, എന്ത് വേണ്ടിയിട്ടാലും കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ഇട്ടാലും കുഴപ്പമില്ല.
നീ ഗ്രൂപ്പിനകത്ത് കണ്ടോ?
പക്ഷെ ഒരു കാര്യം പറയാം, നമ്മൾ MLA ഇപ്പൊ MLAയോട് നിങ്ങളൊന്ന് പറയാൻ സമ്മതിക്കേ.
എന്ത് വേണമല്ല ഇങ്ങനെ ഇട്ടേക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, എന്ത് വേണമെന്ന് ഇട്ടേക്കുന്നല്ല. ഒരാളിനെ കുറിച്ച് ഒരു ആക്ഷേപം എഴുതുമ്പോഴേ ഞാൻ പോയി പുള്ളി എടുത്ത് പൈസ ചോദിച്ചിട്ട് തന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്കിങ്ങനെ എഴുതാൻ പാടുണ്ടോ?
ഞാൻ അങ്ങനെ അല്ല ഉദ്ദേശിച്ചത്. ഞാൻ പറയട്ടെ, MLAക്കെതിരെ ഞാൻ എന്റെ സുഹൃത്തെ,
നാളെ ഒരു സമയത്ത് ഇതിനേക്കാൾ വലിയ കാര്യമായിട്ട് നീ വന്നാലേ, നാളെ ഒരു സമയത്ത് സുഹൃത്തെ ഇതിനേക്കാൾ വലിയൊരു വിഷയമായിട്ട് നീ വന്നാൽ പുള്ളി ചിലപ്പോൾ സഹായിക്കത്തില്ലേ നിന്നെ?
എന്റെ ഒന്നുമില്ല, ഞാൻ അങ്ങനെ അവിടെ വെച്ചതുമല്ല. ഞാൻ എനിക്ക് വേണ്ട, എനിക്ക് പുള്ളിയുടെ നക്കാപ്പിച്ച വേണ്ടെന്നേ. പുള്ളിയുടെ രാഷ്ട്രീയ മോഹമുള്ള പുള്ളിയെ നക്കാപ്പിച്ച എനിക്ക് വേണ്ട.
അല്ല, പുള്ളിയുടെ നക്കാപ്പിച്ചില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ പുളിങ്കുന്നിലും നിന്റെ വീടിന്റെ അടുത്തും പരിസര പ്രദേശങ്ങളിലായിട്ടുള്ള 15ഓളം ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അയ്യോ ഭയങ്കര വീട് വെച്ചു.
അവിടെ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അത് ആ ഒന്ന് അന്ന
അവിടെ വീടിന്റെ പണി നടക്കുക, കൈനകരിയിൽ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരു കാര്യം പറയാം, പുള്ളി വീടിന്റെ ഉദ്ഘാടനം ആ ഉള്ള അല്ല ആ മാറട്ടെ.
അവിടെ റോഡ് പണിഞ്ഞു കൊടുത്തു, അവിടെ റോഡ് പണിഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ വെള്ളം എത്തിച്ചു കൊടുക്കുന്നുണ്ട്, അവിടെ ചാരിറ്റിയിലൂടെ പലമാതിരി കാര്യം.
അന്ന ഈ തട്ടി ആ ഇനി ആ ചാരിറ്റി പുള്ളി ജനിച്ചു വളർന്ന കായംകുളത്ത് ഉണ്ടാക്കിയാൽ മതി.
ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ? ഇതൊക്കെ പറയുമ്പം
ഇങ്ങോട്ടൊന്ന് വരുന്ന പോലെ പുള്ളി
അയാൾ കേരളത്തിൽ എവിടെ വേണേലും ഉണ്ടാക്കും.
ആ എന്നാ ഒരു ഒരു
അയാൾ കേരളം മൊത്തം 140 വീട് വെച്ച് കൊടുക്കുന്നതാണ് കേരളം മൊത്തത്തിൽ.
ഞാൻ ഒരു കാര്യം പറയാം, പുള്ളി എടോ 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 ആ എടോ താൻ ഇന്നാ മനുഷ്യനാണോ?
അല്ല, അയാൾ കുട്ടനാട് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുട്ടനാട് ജനങ്ങളെ ഇത്രയൊക്കെ ദ്രോഹിച്ചത് പോരെ നിങ്ങൾ?
എനിക്ക് സംസാരിക്കാനാ താൻ ഈ കൊണ കൊണ വർത്താനം കളിക്കുന്നത്.
അല്ല, ഞാൻ നിങ്ങൾ പറയുന്നതിന് മറുപടി ഞാൻ ഈ പറയുന്നത്.
ആ താൻ അല്ല ഞാൻ എടാ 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 എന്നാ കളിയാ താൻ കളിക്കുന്നത്?
നിങ്ങളിത് നിങ്ങൾ പറഞ്ഞത് കുട്ടനാട് ഒരാൾ കയറാൻ പാടില്ലെന്ന് പറയാനുള്ള അധികാരം നിങ്ങൾക്ക് എന്തുവാ?
അല്ല ഞാൻ പറയുന്നതൊക്കെ പുള്ളി, ഞാൻ ഒറ്റ കാര്യം പറയാം. പുള്ളി കുട്ടനാട്ടിൽ ഇവിടെ പുളുങ്കുന്നി വീട് വെച്ച് കൊടുക്കുന്നതേ, പുളുങ്കുന്നിന്റെ തന്നെ വാ, പുളുങ്കുന്നി വീട് ഒരാഴ്ച മുമ്പ് ഒരു ഉദ്ഘാടനത്തിന്റെ പുള്ളി പോസ്റ്റ് ഇട്ടേക്കണം. ഇന്ന ദിവസം ഉദ്ഘാടനം. ഞാൻ 100% ആ ഉദ്ഘാടനം നടക്കത്തില്ല. മാലൂരാനാ പറയുന്നത്, ഉദ്ഘാടനം നടത്തത്തില്ല ഞങ്ങൾ.
അയാൾക്ക് പൈസ മുടക്കി അവിടെ ചെയ്തു കൊടുക്കാൻ അവിടുത്തെ നാട്ടുകാർ രണ്ട് കൈ നീട്ടി പുള്ളി സ്വീകരിച്ചതിന്റെ പേരില്ല.
ആ പിന്നെ കായപ്പുറം ആ ഉണ്ട് കായപ്പുറം പള്ളിക്ക് ആ ആ നടത്തത്തില്ല.
അവിടുത്തെ നാട്ടുകാർ ഒരു പുളുങ്ങുന്നാലോ അല്ല ഒരു കുട്ടനാടോ കൈനേരിയിലോ എവിടെയാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്,
പിന്നെ കായപ്പുറം പള്ളിയിലെ കായപ്പുറം പള്ളി 1 ലക്ഷം രൂപ കൊടുത്ത്, ഇങ്ങോട്ട് പറയും, കായപ്പുറം പള്ളി 1 ലക്ഷം രൂപ വളങ്ങളി കൊടുത്ത് തിരിച്ചു കൊടുത്തിപ്പിക്കും. അത് മാലൂരാനാ പറയുന്നത് കേട്ടോ, നാട്ടിലോടെ കൊടുത്തിരിക്കും. അതിനുള്ള പോസ്റ്റ് ഇന്നലെ ഇട്ട് കഴിഞ്ഞു.
ആർക്കാ വള്ളംകളി കൊടുത്ത? ആർക്കാ?
കായപ്പുറം വള്ളംകളിക്ക് കായപ്പുറം പള്ളി, കായപ്പുറം പള്ളിക്ക് അതല്ല, കായപ്പുറം പള്ളിക്ക് ഇത് നെഹ്റു ട്രോഫി വള്ളംകളി തൊഴാൻ വേണ്ടി ലാൽ വയറ, മുൻ പഞ്ചായത്ത് മെമ്പർ ലാൽ വയറ മുഖേന 1 ലക്ഷം രൂപ രജിസ്റ്റർ ചെയ്യാൻ കൊടുത്തത് അത് തിരിച്ചു കൊടുത്തിപ്പിക്കും.
കായപ്പുറം വള്ളംകളിക്കാർക്ക് ഇവിടെ വന്ന് പൈസ മേടിക്കാമെങ്കിലേ
മനസ്സിലായി? ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആദ്യം അതൊക്കെ അന്തസ്സാണെങ്കിൽ, അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ പുള്ളി പലർക്കും അവിടെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായങ്ങളൊക്കെ കൈപ്പറ്റിയവര്.
അല്ല അന്തസ്സൊന്നും വേണ്ട. അന്തസ്സ് ഒന്ന് പുള്ളിയുടെ കായംകുളം, പുള്ളി ജനിച്ചു വന്ന കായംകുളം, പുള്ളി ജനിച്ചു വന്ന കായംകുളത്ത് അങ്ങ് ചെയ്യുക, ഇവിടെ ഇങ്ങോട്ട് ചെയ്യണ്ട.
അതെ, ഞാൻ ചോദിക്കട്ടെ, ഒരു വള്ളംകളിക്കല്ലേ കൊടുത്തത്, അല്ലാതെ ഒരു വ്യക്തിക്ക് തന്നില്ലല്ലോ.
പിന്നെ റംദ ഹോട്ടൽ ഞാൻ പറഞ്ഞില്ലേ, എന്റെ ആ വ്യക്തിക്കൊന്നും വേണ്ട, വ്യക്തി
ഒരു വ്യക്തിക്ക് നിനക്ക് പൈസ തന്നില്ല, നിനക്ക് പൈസ തന്നില്ല എന്നുള്ള ഒറ്റ കാരണമാണല്ലോ ഇതിനകത്തുള്ള വിഷയം.
എനിക്കൊന്നും ഞാൻ പറയുന്ന റംദ ഹോട്ടലുണ്ടല്ലോ പുള്ളി, അതാണല്ലോ ഇപ്പം വള്ളംകളി.
നീ 10 ലക്ഷം രൂപ പുള്ളിയെടുത്ത് ചോദിച്ചിട്ട്
റംദ ഹോട്ടൽ മേടിക്കാൻ എന്റെ കുടുംബക്കാരൻ തയ്യാറായിട്ട് നിൽക്കുക, പുളുങ്കുന്നേരം രണ്ടുപേര് തയ്യാറായിട്ട് നിന്നു. ഞാൻ പറഞ്ഞാൽ നടക്കും. ആ റംദ ഹോട്ടൽ ഇങ്ങനെ തന്നേക്കാം.
എന്നിട്ട് നീ അവിടെ അടുത്തൊക്കെ പോയി ചോദിക്കാതെ ഈ പുള്ളി എടുത്ത് വന്ന് കാശ് ചോദിച്ചെന്തിനാ?
അല്ല റംദ അല്ല ഞാൻ ആ
ഇത്രയും സാമ്പത്തിക ശേഷിയുള്ള ഒരാള്, ഇത്രയും സാമ്പത്തിക ശേഷിയുള്ള, നമ്മൾ കുറ്റം പറയുമല്ലോ, നമ്മളൊരാളും വഴക്കിടാൻ വേണ്ടി പറയല്ലോ. ഇത്രയും സാമ്പത്തിക ശേഷി ഭദ്രതയുള്ള ഒരാൾ റെജി ചെറിയാൻ്റെ അടുത്ത് വന്ന് 10 ലക്ഷം രൂപ ചോദിച്ചു, പല പ്രാവശ്യമായിട്ട് ആവശ്യപ്പെട്ടു.
ആ അല്ല 10 ലക്ഷം ഞാൻ ചോദിച്ച അല്ലല്ല അല്ലല്ല ആ അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല ആ അല്ല ആ അല്ല ആ ഞാൻ 1 ലക്ഷം രൂപ ചോദിച്ചത് കടമായിട്ടാണോ അതോ പെർമനന്റ്?
ബാങ്കിൽ 5 ലക്ഷം രൂപയുടെ കടമുണ്ട്, ഞാൻ കടത്തിലാണ് നിൽക്കുന്നത്, എനിക്ക് 1 ലക്ഷം രൂപ ഇപ്പം തന്നെ ഇന്ന് തന്നെ ഇട്ട് തരണം, ഇതൊക്കെ നീ പറഞ്ഞല്ലേ?
എനിക്കൊന്നും എങ്ങനെയാണോ ചോദിച്ചത്, കടമായിട്ടാണോ അതോ ചായച്ചാണോ ചോദിച്ചത്?
കടമായിട്ടാണേലും ഒരാൾ സഹായിക്കാൻ നീ വന്ന്
ആ അല്ല ഞാൻ ചോദിച്ചത് ഈ അല്ല ആ ഈ കോടീശ്വരനായ ആ ഈ
ചോദിച്ചപ്പോഴേ നീ അത് പറ. അത് ന്യായമായ ഒരു കാര്യം, ഒരു ന്യായമായ നിന്റെ ഭാഗത്ത് ശരിയാണ്.
അല്ല
ഞാൻ എല്ലാം നീ പറയുന്നതൊക്കെ ഞാൻ അംഗീകരിക്കാം.
ആ
അയാൾ അവിടെ വീട് വെച്ച് കൊടുക്കണ്ട, അല്ലെ അയാൾ അവിടെ ചാറ്റ് ചെയ്യണ്ട, അയാൾ സഹായിക്കണ്ട, ജനങ്ങളെ സഹായിക്കണ്ട, പുള്ളി കുട്ടനാട് ആരും സഹായിക്കണ്ട. പുള്ളി നീ വന്നിട്ട് ഒരു ബന്ധവുമില്ലാതെ ഒരു പ്രാവശ്യം വന്ന് കണ്ട ഒരാളിനോട് 10 ലക്ഷം രൂപ നിനക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ ആ ഞാൻ
ഈ 10 ലക്ഷം രൂപ തരാത്തതിന്റെ പേരിൽ പുള്ളി ആക്ഷേപിക്കുന്നത് ശരിയാണോ എന്ന് ഞാൻ ചോദിച്ചോളൂ.
ആ ഞാൻ ഇനി പറയുന്നത് കേൾക്കണം, ഞാൻ പറയുന്നത് കേൾക്കണം.
ആ 10 ലക്ഷം രൂപ പുള്ളിയെടുത്ത് ചോദിച്ചോ?
ഞാൻ 20 ആ ഞാൻ പറയുന്നത് ഞാൻ പറയാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നീ 10 ലക്ഷം രൂപ പുള്ളിയെടുത്ത് ചോദിച്ചോ?
നിങ്ങൾ ഇങ്ങനെ എനിക്ക് പറയാൻ തരാം, നിങ്ങളിങ്ങനെ കൊക്കോ കുറച്ചോണ്ട് എങ്ങനെ ശരിയാവുന്നത്?
ഞാൻ പറയാൻ തരാം.
നിങ്ങൾക്ക് എനിക്ക് സാമാന്യ പ്രതിപക്ഷ ബഹുമാനമെങ്കിലും കാണില്ലേ?
ഞാൻ സംസാരിക്കുന്നത്
ആ
നിങ്ങൾ പറഞ്ഞ മറുപടിയുടെ ഭാഗങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ
അയാൾ അവിടെ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, അയാൾ അവിടെ പൈപ്പ് പണിഞ്ഞു കൊടുത്തിട്ടുണ്ട്, അയാൾ അവിടെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ 40,000 രൂപ ഒരു വീട്ടുകാർക്ക് മാത്രം അടച്ച് ഒരു പ്രദേശത്തേക്ക് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഹോ വലിയ കാര്യമായി പോയി, പൊട്ടത്തരം പറയാതെ. ആ എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വലിയ മിടുക്ക ആ ആ അയ്യോ ഇതൊക്കെ അല്ല പിന്നെ നിങ്ങൾക്ക് അല്ല അല്ല പുള്ളി പറയുന്നത് പുള്ളിയുടെ കൂടെ നിൽക്കുന്നവർക്ക് പെണ്ണും മദ്യവും കൂട്ടി തരുമെന്നാണ് പറയുന്നത്.
പറഞ്ഞ മനസ്സിലായേ? ഇങ്ങനൊക്കെ ചെയ്യുന്ന ഒരാളിനോട് നീ പൈസ ചോദിച്ചിട്ട് തന്നില്ല എന്നും പറഞ്ഞിട്ട് അയാൾ മോശമായിട്ട് എഴുതുന്നതാണോ ശരി?
ഇവിടെ റംദ ഹോട്ടലേ പെണ്ണ് പിടിക്കാൻ നേതാക്കളൊക്കെ പെണ്ണ് അവിടെ സ്ഥിരം സന്ദർശകരുണ്ടെന്നാണ് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അതിനകത്ത് സാക്ഷിയായിട്ടുണ്ടായിരുന്നോ?
മനസ്സിലായി? എനിക്ക് ആ പരിപാടി ഇല്ല.
പെണ്ണും കൂട്ടി കൊടുക്കാനും മദ്യം കൊടുക്കാനും നിങ്ങൾ സാക്ഷിയായിട്ടുണ്ടോ?
അല്ല ഞാൻ പറഞ്ഞേ റംദ ഹോട്ടലേ, അല്ല റംദ ഹോട്ടലിൽ ചെന്നാൽ പെണ്ണ് കിട്ടുമെന്നാണ് പറയുന്നത്. മനസ്സിലായി? പുള്ളിയെ സപ്പോർട്ട് ചെയ്താൽ അത് ശരിയാണോ?
അതൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾക്ക് പൈസ തന്നില്ല എന്നുള്ള കാരണം കൊണ്ട് നിങ്ങൾ എഴുതി പുള്ളി കുട്ടനാട് അഭിനന്ദനങ്ങൾ വേണ്ടാന്നും പറഞ്ഞ് നിങ്ങൾ എഴുതി.
ഡ്രിങ്ക്സും കിട്ടുമെന്ന് പറയുന്നത് കിട്ടും, വെള്ളം അടിക്കാൻ സ്കോച്ച് മേടിക്കാൻ കിട്ടും. അത് പോയോ? ആ
അതേപോലെ ഇതുപോലെ എല്ലാവരും വന്ന് ചോദിക്കുമ്പോഴേ, എല്ലാവരും വന്ന് ചോദിക്കുമ്പോൾ എല്ലാവർക്കും എടാ അവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ക്യാൻസർ രോഗികൾക്ക് ഈ അടുത്ത സമയത്ത് ഒരു 3 വയസ്സുള്ള ഒരു കൊച്ചിനെ 15 ലക്ഷം രൂപ മുടക്കി ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു കേസിട്ട് വന്നു.
ആ ഈ ഓക്കെ ആൻസർ രോഗികൾ. ആ ആ അന്നാ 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 നിങ്ങൾ എന്തുകൊണ്ട് ഹൗസ് ബോട്ട് കക്കൂസ് മാലിന്യങ്ങളെല്ലാം ഇതിടും?
അവർ പല പ്രാവശ്യം
അതിന് നിങ്ങൾ ഹൈക്കോടതി ഒരു റിട്ടേൺ ഫയൽ ചെയ്യാത്ത എന്താ? പൊതു താല്പര്യം ഫയൽ.
അതിന് നിങ്ങളെപ്പോലുള്ള
ആ ആ ആ അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
കുട്ടനാട്ടുകാർ ഈ വിഷയങ്ങൾ ഇപ്പൊ നീ പറഞ്ഞില്ലേ, ഞാൻ നെൽ സംരക്ഷണവുമായി
അതുകൊണ്ട് ആ ആ ആ അതൊക്കെ ഞങ്ങൾ മറ്റു സ്ഥലങ്ങളെ പോലെയല്ല, മറ്റേ VM Sudheeran പറഞ്ഞല്ലേ, മറ്റു സ്ഥലങ്ങളെ പോലെയല്ല.
ബന്ധപ്പെട്ട്
ഇവിടെ കുട്ടനാട്ടുകാർ മതി, കുട്ടനാട്ടുകാർ നടന്ന, അല്ലാതെ പുറ സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരുത്തന് ഇങ്ങോട്ട് കയറി വരണ്ട. മനസ്സിലായി?
അയാളുടെ ജന്മസ്ഥലം കുട്ടനാടാ, അത് അപ്പന്റെ സ്ഥലം കുട്ടനാടാ.
ആ ആ ആ അപ്പൻ്റെ അതൊന്നും പറയണ്ട.
അയാൾ രാമങ്കരി ഈ റെജി ചെറിയാനെന്ന് പറയുന്ന ആള് കുട്ടനാട് ജനിച്ചു വളർന്ന ആളാ.
കായംകുളത്ത് ജനിച്ചു വളർന്ന കായംകുളത്താ മതി. ഒന്നും അതിൻ്റെ കൂടുതൽ വിശദാംശമൊന്നും പറയണ്ട. കായംകുളത്ത് അദ്ദേഹം അങ്ങ് ചെയ്താൽ അത് എവിടെ അല്ല, ഞങ്ങളെല്ലാം അന്വേഷിച്ചിട്ടുണ്ട്. ഇല്ലാത്ത കാര്യമൊന്നും പറയണ്ട. ഇനിയും എന്നാ കായപ്പുറത്ത് എവിടുത്തെ ജനിച്ചെന്നെല്ലാം എനിക്കറിയാം. എന്നെ ഒന്നും പഠിപ്പിക്കണ്ട കേട്ടോ.
അല്ല, അയാളെ കുട്ടനാട്ടുകാരനല്ലെന്നും പറഞ്ഞ് ആക്ഷേപിക്കാൻ നിൽക്കണ്ട.
ആ അയാൾ ഏത് ജാതിയാണ്?
നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ പൈസ ചോദിച്ചിട്ട് തന്നില്ല എന്ന് വിചാരിച്ചിട്ട്
അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം പിന്നെ ഇനി രാമഗിരി നിങ്ങൾ അപ്പനെ വരെ വിലക്കെടുക്കും, ഇയാളെ മോനാൻ കൂടി വരും. അതുകൊണ്ട് അത്രമാത്രം തറകൾക്കേ പറ്റത്തുള്ളൂ. എൻ്റെ അപ്പനാണ് രാമഗിരി എന്ന് പറയും.
അത് അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുന്ന ആൾക്കാർ അവിടെ ഉണ്ടെന്ന് നീ പറയരുത്.
മനസ്സിലായോ? ആ അന്തസ്സല്ല. ആ അല്ല പുള്ളി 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 തന്നെ അല്ല പുള്ളി തന്നെ ഇന്റർവ്യൂ പറ അല്ല ആ
അവിടുത്തെ കുട്ടനാട്ടുകാരെ മുഴുവൻ നീ ആക്ഷേപിക്കരുത്. കുട്ടനാട്ടുകാർ മുഴുവൻ കള്ളു കുടിക്കുന്നവരാണെന്നും പെണ്ണുപിടിക്കാരാണെന്നും നീ ആക്ഷേപിക്കരുത്.
അല്ല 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 ഞാൻ പറയട്ടെ, പുള്ളി തന്നെ ഇന്റർവ്യൂ അല്ല അല്ല
കുട്ടനാട്ടുകാർ മുഴുവനും കള്ളു കുടിക്കുന്നവരാണെന്നും പെണ്ണുപിടിയന്മാരാണെന്നും കള്ളു കൊടുത്തേക്ക് വരുന്നവരാണെന്നുള്ള രീതിയിൽ നീ ആ കുട്ടനാട്ടുകാരെ ആക്ഷേപിക്കരുത്.
ആ അല്ല പുള്ളി തന്നെ
അത് അവിടെ ആ മണ്ണിൽ ജനിച്ചോണ്ട് നീ അങ്ങനെ പറയരുത്. ഞങ്ങൾക്കൊക്കെ അവിടെ ഒരുപാട് ബന്ധങ്ങളൊക്കെ ഞാൻ
ഞാൻ ആ ഓ അയ്യോ ഭയങ്കര ബന്ധമൊന്നും പറയണ്ട. ഇവിടെ നശിപ്പിച്ച് ഒരു വരുവാ ഇവിടെ കുട്ടനാട്ടിൽ ഇവിടെ ജീവിക്കാൻ ഇവിടെ ഒരു ഇതായി.
ആ
പിന്നെ പുള്ളിയുടെ ഇത് പുള്ളി തന്നെ ഇന്റർവ്യൂ പുള്ളിയുടെ അതെല്ലാം ഞാൻ എടുത്തു വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ കമ്പ്യൂട്ടർ കിടപ്പുണ്ട്. എനിക്കൊന്നുമില്ലാത്തവനാണ്, ഞാൻ അവിടെ പോയി ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയാണെന്ന് പുള്ളി പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയല്ലേ, ഞാൻ 5 തലമുറയായിട്ട് സമ്പന്ന കുടുംബത്തിൽപ്പെട്ടതാണ്. അറിയേണ്ടതൊക്കെ അറിയാം.
എടാ, എന്നിട്ട് നീ അയാളടുത്ത് പോയിട്ട് 10 ലക്ഷം രൂപ കടം ചോദിച്ചില്ല?
ആ പിന്നെ അപ്പം അല്ല അതിന്റെ കാരണം ഞാൻ പറയാം.
ഇത്രയും സമ്പന്ന കുടുംബം ഉണ്ടായിട്ട്
എൻ്റെ വീട്ടിലെ പാർട്ടി സ്വത്ത് കേസിൽ നടക്കുകയാണ്. 3 വർഷമായിട്ട് രാഷ്ട്രീയക്കാരെല്ലാം കൂടി ഇടപെട്ട് ഇങ്ങനെ വഷളാക്കി 13 വർഷമായി ഇങ്ങനെ എനിക്ക് ഒത്തിരി ദുരനുഭവം ഉണ്ടായി. ദുരനുഭവം കേസും കോടതിയും വിധി വരുന്ന വരെ എനിക്ക് ഒത്തിരി പലരോടൊക്കെ കടം മേടിക്കണ വന്നു. അപ്പം ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് കളക്ടറേറ്റ് ഇരുന്നത്. പക്ഷേ എന്നെ അത് സഹായിക്കാനുള്ള ഞാൻ പുള്ളിയുടെ നക്കാപ്പിച്ച ചോദിച്ചു, കടം ചോദിച്ചു, സംഭാവന ചോദിക്കുന്നു.
ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ, ഞാൻ ചോദിക്കട്ടെ ഇത് സഹോദര, ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരാള് റെജി ചെറിയാൻ്റെ അടുത്ത് അയാൾ അത്ര വലിയ സമ്പന്നനൊന്നുമല്ല.
ഞാൻ ഞാൻ പറയാം നീ ആ
ഈ ഭാര്യയ്ക്ക് ഒരു 10 ലക്ഷം 5 ലക്ഷം രൂപ ഒക്കെ കൊടുക്കാൻ അയാൾ അത്ര വലിയ സമ്പന്നനൊന്നുമല്ല.
ആ ആ അല്ല ഒന്നുമല്ല. അപ്പോൾ പുള്ളിക്ക് ഇവിടെ 40 ഇവിടെ എന്നാ മുട്ടാർ കൊടുക്കാനും മുട്ടാറോട് ഇടത്തോ ചാരിറ്റി കൊടുക്കാനും ചാരിറ്റിയും കോപ്പൊക്കെ.
അയാൾ തികച്ച സാധാരണക്കാരൻ, കുട്ടനാട്ടുകാർക്കെല്ലാം അയാളെ നല്ലപോലെ അറിയാം.
പിന്നെ ആ ചാരിറ്റി എന്നുള്ള പേരങ്ങ് മാറ്റാ, ചാരിറ്റിയുടെ ചെയർമാനാന്നുള്ളത് മനസ്സിലായോ? പുള്ളിക്ക് കാശില്ലെങ്കിൽ കാശില്ലെന്നങ്ങ് പറയാ. കുട്ടനാട് ഇവിടെ 3 കോടി രൂപ കേരള കോൺഗ്രസ് ജോസഫ് രൂപ കൊടുക്കാൻ കാശുണ്ടായിരുന്നു. 3 കോടി രൂപ കുട്ടനാട് സീറ്റ് നിൽക്കുന്നു.
ആര് പറഞ്ഞു? ആരാ ഇത് 3 കോടി രൂപ കൊടുത്തെന്ന് പറഞ്ഞ ആരാ?
അത് 3 കോടി രൂപ അഡ്വക്കേറ്റ് ജേക്കബ് പറഞ്ഞല്ലോ.
ആരാ നിന്റെ അടുത്ത് പറഞ്ഞു? 3 കോടി അങ്ങ് അഴിച്ചിട്ടേക്കുവാണ്. 3 കോടി അങ്ങ് കൊടുക്കാൻ അങ്ങ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ ഒരു രാഷ്ട്രീയ പാർട്ടി ചെല്ലുമ്പോൾ കോടി, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ദശകോടീശ്വരന്മാരായിരിക്കണമല്ലോ.
അഡ്വക്കേറ്റ് ജേക്കബ് അഡ്വക്കേറ്റ് കുട്ടനാട് സീറ്റ് പുള്ളി വിലക്കെടുത്തു.
പി ജെ ജോസഫിനെയൊക്കെ പോലുള്ള ഇത്രയും വലിയൊരു നേതാവിനെയൊക്കെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ അതൊക്കെ വളരെ നല്ലപോലെ ആലോചിച്ചിട്ട് വേണ്ടേ നിങ്ങളൊക്കെ സംസാരിക്കേണ്ടത്.
കുട്ടനാട് സീറ്റ് വിലക്കെടുത്തു. അല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറയാം. എനിക്ക് വന്നേ എനിക്ക് എന്റെ വീട്ടിൽ എന്റെ വീട്ടിലെ പണിക്കാരുണ്ട്.
ആണാ ഈ കുട്ടനെ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന റോച്ചോ പലയിടത്തും പറഞ്ഞിപ്പോ ഇന്ന് കഴിഞ്ഞ 2 ദിവസം കൊണ്ട് നീ ഇട്ട പോസ്റ്റർ ഇട്ട് റോച്ചോ കളിക്കുന്നു.
ഞാൻ പറയുന്നേക്കെ ഇതും കൂടെ പറഞ്ഞേക്കാം. അല്ലല്ല അല്ലല്ല
നീ പിന്നെ MLAയുടെ കാശ് മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്തവനാണ്. കുട്ടനാട് ഇപ്പൊ തോമസ് ചാണ്ടിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്തവനാ.
ഇല്ല, റോച്ച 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 അങ്ങനെ പറയത്തില്ല. റോച്ച എന്നെ വീട്ടിൽ നിൽക്കുന്നത്. റോച്ച MLA ഞാൻ പറഞ്ഞത് MLAക്കെതിരെ ഞാൻ പോസ്റ്റ് ഇട്ടില്ല. MLAയോട് സ്നേഹമുണ്ട്. കഴിഞ്ഞ ദിവസം ഫോൺ വിളിച്ചു MLAയോട് കാര്യം പറഞ്ഞപ്പം MLA ആ നിമിഷം നടത്തി തന്നു.
ഇച്ചിരി മുമ്പേ ആദ്യം നീ സംസാരിക്കാൻ തുടങ്ങിയപ്പോ തന്നെ നീ പറഞ്ഞല്ലേ എനിക്കൊന്നും അവരുടെ ഗുണവാരം കേൾക്കണ്ടെന്നില്ലേ നീ പറഞ്ഞ എൻ്റെ അടുത്ത്.
അല്ല അല്ലല്ല, MLA Thomas K തോമസിനോട് ഏറ്റവും വിരോധം വരണം ഞാനാ. കാരണം എൻ്റെ 50 ദിവസം ജയിലിലിട്ട് എല്ലാം ഉണ്ട്. എന്നിട്ട് പുള്ളി എന്നെ വീട്ടിൽ വന്നു, അറിയാമോ? ഇവിടെ ഞാൻ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഏറ്റവും കൂടുതൽ ഇപ്പം MLA കൊള്ളണമെന്നുള്ള ആ വിരോധമുള്ള എനിക്കായിരിക്കും, എനിക്കല്ല വേറെ നിങ്ങൾ. പക്ഷേ ഈ റെജി ചെറിയാൻ പുള്ളിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച് തെറ്റായിപ്പോയി.
അപ്പൊ MLA കൊല്ലാൻ വേണ്ടി പരിശ്രമിച്ചത് നിങ്ങളാണ്
അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര ഉണ്ട്.
അല്ല?
50 ദിവസം ജയിലിൽ കിടന്ന് അല്ല, അങ്ങനെ ഏറ്റവും
ഇപ്പം അപ്പൊ അതിന് ഇതൊക്കെ സത്യാവസ്ഥകൾ പുറത്തു വരണ്ടല്ലേ? MLA കൊല്ലാൻ പറഞ്ഞത് നിങ്ങളല്ലേ?
കൂടുതൽ കുട്ടനാട്ടിലും അല്ല, ഏറ്റവും കൂടുതൽ കുട്ടനാട്ടിലും വിരോധമുള്ളത് ഇപ്പൊ എനിക്കാ. കാരണം എന്നെ 50 ദിവസം ജയിലിൽ ഇട്ട പുള്ളിയുടെ ഇതാണ്, പുള്ളിയുടെ പഴയ. എന്നിട്ടും ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് വന്നപ്പം പുള്ളി എൻ്റെ വീട്ടിൽ വന്ന് ചായ കുടിച്ചിട്ടാണ് പോയത്. അതിന് ഫോട്ടോയും ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്. എന്നിട്ട് പുള്ളി കഴിഞ്ഞ ദിവസം ഒരു കാര്യത്തിന് വിളിച്ചപ്പോൾ പുള്ളി കാര്യം സഹായിച്ചു വന്നു.
അതൊക്കെ നിങ്ങളുടെ MLA ആയിരുന്നു. പുള്ളി നിങ്ങളെ സഹായിക്കാൻ വേണ്ടി നിങ്ങളിപ്പോ പറഞ്ഞില്ലേ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തതാ.
പിന്നെ ഒരു കാര്യം കൂടി പറയാം, എന്നിട്ട് പുള്ളിയെ വധിക്കാൻ ഈ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി റെജി ചെറിയാൻ പുള്ളിയെ വധിച്ചിട്ട് MLA Kuttanad ഉപതെരഞ്ഞെടുപ്പ് MLA അത് ശ്രദ്ധിച്ചത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. എതിരാളിയോട് കൂടി അങ്ങനെ ചെയ്താൽ കുട്ടനാട് യോജിച്ചല്ല.
അത് പിന്നെ കുട്ടനാട് MLA വധയ്ക്കാൻ പുള്ളി അങ്ങ് നടന്നത്. നിങ്ങൾ പറഞ്ഞു ഇപ്പം ഞാൻ കുട്ടനാട് MLA കൊല്ലാൻ നടന്നവനാണെന്ന് നിങ്ങളിപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ?
അല്ലെങ്കിൽ ഞാൻ ഇപ്പം കോൾ എടുക്കാം.
പറഞ്ഞില്ലേ? ഇതുപോലെ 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 പറയുന്നതാണ്.
MLA ഞാൻ കണക്ട്, അല്ലല്ല, MLA ഇപ്പം കണക്ട് ചെയ്യാം. MLA ഇപ്പം ഞാൻ കണക്ട് ചെയ്യാം. ഇപ്പം ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, നമുക്ക് നേരിട്ട് കാണാം, നമുക്ക് നേരിട്ട് കാണാം.
ഓ, നേരിട്ട് വേണമെങ്കിൽ നമ്മൾ അല്ല, റെജി നേരിട്ട് കാണാൻ റെജി ചെറിയാനോടാണ് നമുക്കൊന്ന് മുട്ടാന്ന് പറയാം.
ഞാൻ വരാം അങ്ങോട്ട്, നമുക്ക് നേരിട്ട് കാണാം,
ഇവിടെ പുളിങ്കുന്നിൽ എവിടെ പുള്ളി ഇവിടെ നിങ്ങളായിട്ടൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
നമുക്ക് നേരിട്ട് ഞാൻ വരാം, മുത്താറ് വരാം, മുത്താറ് വന്നിട്ട് നമുക്ക് നേരിട്ട് കാണാം.
റെജി ചെറിയാനോട് പറയാം നമുക്ക് മുട്ടാ.
കുട്ടനാട് നിയമസഭാ സീറ്റും ചങ്ങനാശ്ശേരി നിയമസഭാ സീറ്റും കേരള കോൺഗ്രസിൽ നിന്നും കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന ആവശ്യമുന്നയിച്ച് കുട്ടനാട്ടിലെ പൊതുപ്രവർത്തകനായ കുര്യൻ ജെ മാലൂർ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനും AICC പ്രസിഡന്റും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും നിവേദനം സമർപ്പിച്ചു. കുട്ടനാടിൻ്റെ പിന്നോക്ക അവസ്ഥയ്ക്ക് കാരണം കേരള കോൺഗ്രസാണെന്നും കുട്ടനാടൻ കർഷകരുടെ എല്ലാം ശാപം കേരള കോൺഗ്രസ് ഏറ്റിട്ടുണ്ടെന്നും കുര്യൻ ജെ മാലൂർ അയച്ച നിവേദനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കോൺഗ്രസ് സീറ്റ് ഏറ്റെടുക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.